പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞു വെച്ച പ്രവചനങ്ങളൊക്കെ അത്രയും പകൽ വെളിച്ചം പോലെ പുലരുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു വെച്ചതെല്ലാം ഒരു നേർക്കാഴ്ച പോലെ നമ്മൾ കാണുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയുകയാ, ഇർതിഫാഉൽ അസാഫിൽ, ലോകാവസാനമാകുമ്പോഴേക്കും, ലോകത്തിന്റെ അവസാന കാലഘട്ടത്തോടടുക്കുമ്പോഴേക്കും ഇർതിഫാഉൽ അസാഫിൽ, സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ആളുകൾ, തറ നിലവാരമുള്ള മോശപ്പെട്ട തമ്മാടികളായ മാന്യന്മാരല്ലാത്ത ആളുകൾ, അവർ ജനങ്ങളുടെ ഉന്നതമായ പദവികളിലേക്ക് എത്തും. സമൂഹത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക്, സമൂഹത്തിന്റെ ഉയർന്ന പദവികളിലേക്ക്, സമൂഹത്തിലെ താഴെ തട്ടിലുള്ള മോശമായ പെരുമാറ്റത്തിന്റെ ഉടമകളായ തെമ്മാടികളായ മോശപ്പെട്ട ആളുകൾ സമൂഹത്തിന്റെ ഉയർന്ന പദവികളിലോട്ട് കടന്നു വരുന്നൊരു കാലഘട്ടമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, കൊലപാതകികളും കള്ളന്മാരും വലിയ കൊള്ളയടിക്കുന്ന ആളുകളും ജനങ്ങളെ ചൂഷണം ചെയ്യുന്നവരും തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്യുന്ന ആളുകൾ അധികാര കസേരയിൽ വന്നെത്തി നിൽക്കുന്നത് നമ്മൾ നേർക്കാഴ്ചകളായി കാണുകയല്ലേ? പാവപ്പെട്ട ജനങ്ങളെ നിഷ്ഠൂരമായി കൊല ചെയ്തവർ ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഉയർന്ന അധികാര കസേരകളിൽ ചടഞ്ഞിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇർതിഫാഉൽ അസാഫിൽ, സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള എന്ന് പറഞ്ഞാൽ വളരെയേറെ മോശപ്പെട്ട ആളുകൾ, മാന്യന്മാരല്ലാത്ത ആളുകൾ സമൂഹത്തിന്റെ ഉയർന്ന പദവികളിലോട്ടെത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ലോകത്തിന്റെ അവസാന കാലഘട്ടത്തിലോട്ടടുക്കുമ്പോഴേക്കും സമൂഹത്തിന്റെ ഉയർന്ന പദവികൾ അലങ്കരിക്കുന്നവർ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള വലിയ നിലവാരമില്ലാത്ത മാന്യന്മാരല്ലാത്ത ആളുകളായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മാന്യന്മാരായ സൽഗുണസമ്പന്നരായ ആളുകൾ മാറി നിൽക്കുകയും അവരുടെ അധികാരികളായി അവരെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നവരായി സമൂഹത്തിലെ താഴെ തട്ടിലുള്ള മോശപ്പെട്ട ആളുകൾ കടന്നു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.